Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു ഡേ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമാവണേ ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ രാവിലത്തേത് ആ പതിവ് പോലെ നമ്മൾ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാത്തിമക്കുട്ടിക്കുള്ള പാലെടുത്തിട്ട് ബാക്കി ഞങ്ങൾ ചായ വെക്കും. അപ്പോൾ ചായയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മമ്മ ഇല്ല കേട്ടോ ഇവിടെ. ഉമ്മ ആങ്ങളുടെ അടുത്തേക്ക് പോയി കേട്ടോ. എൻ്റെ ആങ്ങളുടെ അടുത്തേക്ക് പനി കാണാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ ഉമ്മ. അപ്പം ഉമ്മ ഇല്ലാത്തതുകൊണ്ടാട്ടോ സൗണ്ടൊന്നും ഇല്ലാത്തത്. അപ്പോൾ അല്ലെങ്കിൽ വല്ല ബഹളമായിരിക്കും. പിന്നെ കുട്ടികളൊന്നും പിന്നെ ഉറങ്ങി എണീച്ചിട്ടില്ല. നമ്മുടെ റിൻഷി മാത്രം എണീച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ചായ അടുപ്പിലാക്കി വെച്ചിട്ട് ഓഫാക്കിയിട്ട് ഞാൻ കുറച്ച് നേരം പുറത്ത് കാഴ്ചകൾ കാണാൻ പോയി കേട്ടോ. നമ്മുടെ റഹീസ് കുട്ടിൻ്റെ ഫ്രണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവ എന്തിനാ വിളിച്ച് നോക്കാൻ വേണ്ടി ഞാൻ പോയതാട്ടോ. അപ്പോൾ നമ്മുടെ റോസാ ചെടിയിലൊരു റോസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ പുറത്ത് സൂര്യനൊക്കെ ഇതാ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. സമയം 7 മണി. ഈ നേരത്ത് പുറത്തുള്ള കാഴ്ച കാണാൻ നല്ല രസമാട്ടോ. കിളികളിലെ സൂര്യൻ ഉദിക്കുന്നുള്ളൂ. ആരുടെ ആ പോകണേ ടാറ്റ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്. ആ കണ്ടോ? നമ്മുടെ ചേട്ടൻ്റെ പേരക്കുട്ടിയായിരുന്നു സംസാരിക്കും. റൈസിൻ്റെ ഫ്രണ്ടാണ്. രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വെള്ളം പിടിക്കുകയാണ്. അപ്പോൾ കുട്ടി ആരും എണിച്ചില്ല കേട്ടോ. അവരൊക്കെ നല്ല ഉറക്കമാണ്. പിന്നെ റിൻഷി മോൾ അവിടെ നിന്ന് കുളിക്കാൻ പോയിക്കുകയാണ് കേട്ടോ. ഒന്നും എണിച്ചിട്ടില്ല. പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലേസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് പൂവ്. അപ്പോൾ റിൻഷി മോൾക്കും റൈസ് കുട്ടിക്കും മാഗി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് രണ്ടുപേർക്കും മാഗി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഞാൻ മാഗി വേഗം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഫാത്തിമാക്കും പാലൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവൾക്കുള്ളതൊക്കെ ആക്കി റെഡിയാക്കി വിടണം. പിന്നെ വന്നിട്ട് ചോറും കറിയൊക്കെ വെക്കുള്ളൂ കേട്ടോ. വരുമ്പോൾ മീൻ കിട്ടിയാൽ എന്തെങ്കിലും വാങ്ങണം വിചാരിക്കുന്നുണ്ട്.
പാത്തുക്കുട്ടി റെഡിയായാ ചൊളിപ്പോകാനി? ഫാത്തിമക്കുട്ടിൻ്റെ മുടി കണ്ടാ? അന്നല്ല മുടി വെട്ടി ഞാൻ. നോക്ക് എത്ര വേഗം വന്നു മുടി. അവളുടെ മുടി നല്ല തിക്കാണ് കണ്ടോ? എവിടെയൊക്കെ എവിടെയൊക്കെ കാണണമെങ്കിൽ കുറച്ച് പണിയാണ്. വേഗം വളരട്ടോ ഗേസ്. അവളുടെ മുടി വെട്ടേണ്ട താമസം അല്ലേ പാത്തുക? ഇവൾക്ക് തന്നെ ഒരു 1000 വട്ടം മുട്ട അടിച്ചിട്ടുണ്ടാവും. മുട്ടടിച്ച് മുട്ടടിച്ച് എന്തായി അവൾക്ക് മുടി ഇതാ ഇനി വളർത്താ പറഞ്ഞിട്ടാണ്. ടാറ്റാട്ട്.
ഒരാളൊന്ന് വരുന്നേരം
ചെള്ളി
ഇതാ അവളുടെ മടിയിലിരുന്നോ? പാന്റ് ഷർട്ട് ഇട്ടിട്ടുണ്ടോ?
ചെള്ളി, നമ്മുടെ ചെള്ളി ചെള്ളി താത്ത താ ഹായ് പറ.
അവളുടെ മടിയില്ല, നീ ഇവളുടെ മടിയിലിരുന്നു.
ആ എല്ലാരും ലൈക്ക് ചെയ്യാ പറ.
പൈസ നിനക്കാർക്കാ?
എല്ലാരും ലൈക്ക് ചെയ്യണം.
ഇതാ അവളുടെ മടിയിലിരുന്നോ?
ടാറ്റാ. താര ഒളിഞ്ഞിരിക്കണ?
പ്ലീസ് ലൈക്ക്
ഒളിഞ്ഞിരിക്കണ ഒരാള്. റൈസ് കുട്ടി ടാറ്റ. ഡോറെടുക്ക്.
അങ്ങനെ അവർ പോയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ റിയാസ്ക്കാക്കും എനിക്കും ഇവിടെ കുറച്ച് റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഫാത്തിമക്കുട്ടീനെ വിട്ടിട്ട് വന്നിട്ട് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അല്ലാണ്ട് റിയാസ് ഖാനെ കഴിക്കാൻ കിട്ടൂല, അവൾക്ക് നേരാവൂലേ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ഫാത്തിമക്കുട്ടീനെ കൊണ്ടുവിടണം, റിസ്കുട്ടിനെ അംഗൻവാടിയിലും ആക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. ഞാൻ പോയി വന്നിട്ട് എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. വരുമ്പോൾ മീൻ കിട്ടിയാൽ കുറച്ച് വാങ്ങണം. നാളെ പിന്നെ ഇന്ന് മീൻ കറി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിനായല്ലോ. നാളെ സ്കൂളിൽ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ വരുമ്പോൾ നേരാവും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വരുമ്പോൾ അവിടുന്ന് അയില കിട്ടിയിട്ട് വഴിയിൽ നിന്ന് വഴിയിൽ മീൻകാരനെ കണ്ടപ്പോൾ അര കിലോ അയില മേടിച്ചിട്ടോ, അല്ല 1 കിലോ അയില മേടിച്ചിട്ടോ. അപ്പോൾ നല്ല അയിലയാണെന്ന് തോന്നിയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഞാനിത് വറുത്തരച്ച് മീൻ കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അയില വറുത്തരച്ച് കറി വെച്ച് നന്നായിരിക്കും. പിന്നെ കുറച്ച് വറുക്കുകയും ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പോൾ വന്നത് ഞാനിത് വേഗം നന്നാക്കാനിരുന്നു. മീനൊക്കെ വേഗം നന്നാക്കി മുളകൊക്കെ തേച്ച് വെച്ചിട്ട് പിന്നെ ചോറ് വെക്കാൻ നിന്നു കേട്ടോ. ഞാൻ വേഗം നമ്മുടെ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് അടിച്ച് വിട്ടിട്ട് വേഗം ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ വെള്ളമൊക്കെ ഇതാ തീയൊക്കെ നന്നായി കത്തുന്നുണ്ട്. വെള്ളമൊക്കെ ഇതാ ഒന്ന് ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ മൺചട്ടിയിലാണ് കറി വെക്കണത്. മീനൊക്കെ ഇതാ ഞാൻ മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിയും വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഞാൻ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി ആട്ടോ ഇട്ടിരിക്കണത്. വലിയ ഉള്ളിയും കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് തേങ്ങ നന്നായി ചൂടാക്കി വറുത്തരച്ച് വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ കറി. അപ്പോൾ 2 ദിവസത്തിനുള്ള കറിയാകുമല്ലോ. അപ്പോൾ നാളെ കൂട്ടാനൊന്നും വെക്കണില്ല. നാളെ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലൊരു മീറ്റിംഗ് ഉള്ള കാരണം 12 മണിയാവും വരുമ്പോൾ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് ചോറും കൂട്ടാനൊക്കെ നിന്നാൽ പറ്റില്ല. അപ്പോൾ ഞാൻ മീൻ കറി ആകുമ്പോൾ ഒന്ന് 2 ദിവസത്തിനാവും ചെയ്തു. രാവിലെ നേരത്തെ എണീച്ച് ചോറ് മാത്രം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വന്നാൽ പിന്നെ ചോറ് മാത്രം കഴിച്ചാൽ മതിയല്ലോ. അപ്പത്തിനും കറണ്ടും പോയി കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ഒന്ന് റെഡിയാക്കി വറുത്ത് റെഡിയാക്കി വെക്കുമ്പോഴത്തേനും കറണ്ട് പോയി. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അണ്ണാൻകുട്ടി തൊടിയിൽ നിന്ന് നല്ല കരച്ചിലാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, തൊടിയല്ലേ കത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇതാ ഞാൻ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ കറണ്ട് വന്നിട്ട് വേണം തേങ്ങ അരക്കാനും കറി അടുപ്പത്താക്കാനൊക്കെ. അപ്പത്തിനും മീനൊക്കെ ഒന്ന് വറുത്ത് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങ വറുത്ത് ചട്ടിയിൽ തന്നെ മീനൊന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. പിന്നെ വേഗം തക്കാളിയും പച്ചമുളകൊക്കെ കീറിയിട്ട് ചട്ടിയിലാക്കിയിട്ടുണ്ട്. കറണ്ട് വന്നതുകൊണ്ടൊന്ന് അരച്ചെടുക്കണം.
കൂട്ടുകാരെ, ഞാൻ വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടി ഇരുന്നാട്ടോ. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞാൻ ആകെ കുടുങ്ങി മക്കളെ. അറിയില്ലായിരുന്നു, പെട്ടെന്നാണ് കറണ്ട് പോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ വറുത്തു, ഇന്നലത്തെ രസം കൂട്ടി ചോറ് കഴിക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും വൈകിട്ട് ഇനി മീൻ കറി വെച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് കറിയാക്കണം. അപ്പോൾ നാളേക്കും ആയല്ലോ, രാത്രിക്കൽക്കും ആയി. ഇന്നലത്തെ രസമുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. റിയാസ്ക വന്നപ്പോൾ റിയാസ്കാക്ക് രസം കൂട്ടി മീൻ പൊരിച്ചതും കൂട്ടി ചോറ് കൊടുത്തിട്ടോ. ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് സത്യത്തിൽ. അങ്ങനെ ഞാനും കഴിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മോളിനെ വിളിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ ഒന്നും ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ട്. എന്തായാലും ആരാന്നറിയില്ല, നമ്മളോട് ഇത്ര ദേഷ്യമായിരിക്കണമെന്നറിയില്ല. അപ്പം എന്തായാലും ഞാൻ അവർക്കിപ്പോൾ ഒരു ചെറിയൊരു തിരിച്ചും ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കൊടിൻ്റെ ചിത്രമൊക്കെ വിട്ടിട്ട് കൊടുത്തു ഞാൻ പിക്ചർ വിട്ടിട്ടുണ്ടായിരുന്നു. ആരാന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. എന്നോട് ആരോ ശത്രുതയുള്ള ആരോ ആണെന്ന് തോന്നുന്നു. എന്തിനാ ശത്രുതയുടെ? ഇഷ്ടമാണെങ്കിൽ കാണാം, അല്ലെങ്കിൽ കാണാണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്, ടാറ്റാ, അസ്സലാമു അലൈക്കും.